അപ്പൊ എങ്ങോട്ടാ ഈ യാത്ര? സഞ്ചിയും തൂക്കി.
ഈ യാത്ര ഈ ചങ്ങായിതാ എവിടേക്കൊക്കെയോ അങ്ങനെ അവിടെ പറഞ്ഞിങ്ങനെ.
ഇത് പിന്നെ എല്ലാവർക്കും അറിയുന്ന നമ്മുടെ ചുണ്ടത്തിച്ചോല അല്ലേ?
ഇതിന്റെ ഉള്ളിലേക്ക് നമ്മൾ പോയിട്ടില്ല. അപ്പം ആളുകൾക്ക് അറിയാവുന്ന രീതിയിലുള്ള ഒരു പോക്കാണ് ഇപ്പൊ പോണത്. ഉള്ളിൽ പോയി നോക്കുകയാണ്. ഇതിന്റെ മുഖം ഒക്കെ ഒരു മുമ്പ് നമ്മൾ എന്താ ലൈവ് കിട്ടിയിരുന്നു. അപ്പോൾ ഉള്ളിലൊക്കെ ഒന്ന് പോയി നോക്കട്ടെ.
എന്താണ്?
അയാളൊന്ന് കാണിച്ചു കൊടുക്കുമോ? അങ്ങോട്ടൊരു 4 മീറ്റർ നീളമുണ്ട്. ഓക്കെ.
ഇതിന്റെ ഉള്ളിൽ തണുപ്പുണ്ടോ? നമ്മള് അല്ല, ഇതുവരെ പോയെടുത്തൊക്കെ ചൂടുണ്ടല്ലേ?
പ്രതീക്ഷിക്കണ്ട. എവിടെ വരുന്നില്ലേ?
അതെ, വരികയാണ് വരികയാണ്.
അതിലാണ്ട് പോയാൽ റിവേഴ്സ് വരാൻ ബുദ്ധിമുട്ടായിരിക്കും. ഇവിടെ അവിടെയൊക്കെ കുത്തി നോക്കിയതാണ്. ഇവിടെയൊക്കെ ഉണ്ട് നല്ല ഹൈറ്റാട്ടോ. 2.10 2.20 ഹൈറ്റ് ഉണ്ട്. മേലെ പോവാ ആദ്യം.
ഞാനല്ലേ ഇതിനകത്ത്?
ആ, ഞാൻ ഉള്ളിടത്താണ് പോവാ കേട്ടോ. മുകൾക്കൊക്കെ അവിടെ 3 മീറ്റർ 4 മീറ്ററൊക്കെ ഹൈറ്റുള്ള സ്ഥലമൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ അടിക്ക് ഇവിടെ ഒരു പാതാളം അടിക്ക് ഒരു അണ്ടർഗ്രൗണ്ട് മോഡൽ കുഴിയാണ്. നമുക്ക് വരുമ്പോൾ കയറ് കെട്ടി ഇറങ്ങാനുള്ള ശ്രമത്തിലാണ് ഞങ്ങൾ ഒരുങ്ങി വന്നിട്ടുണ്ട്. ഇപ്പം ഇതിങ്ങനെ അങ്ങോട്ട് പോയി നോക്കാം. ആ, ഇവിടെ ഉണ്ടോ?
ഇത് ഇവിടെ ഉണ്ട്. ഞാൻ ലാസ്റ്റ് ഇതിന്റെ അറ്റം നോക്കി. ഇവിടം കൊണ്ട് അവസാനിച്ച്.
ഇവിടെ ഇതിന്റെ ഒരു എൻഡ് എത്തിയിട്ടുണ്ട്.
എലി കൂടും പിന്നെ. എലിയുണ്ട്.
റബ്ബർ കയ്യൊക്കെ.
വന്ന വഴിയെ പോയിട്ട് താഴേക്കൊന്ന് പോയി നോക്കാം. ഇവിടെ അങ്ങോട്ടൊന്നുണ്ട്, ഇതിലങ്ങനെ അങ്ങോട്ടൊന്നുണ്ട്. അത് ചിലപ്പോൾ അടി കൂടെ മറ്റേക്ക് എത്തുന്നതാവും. ഒപ്പിച്ചിട്ടുണ്ട്.
പൊട്ടിച്ചിട്ടുണ്ട്.
ഇവിടെ എന്തായി കേട്ടോ?
എന്തായിന്?
ആ, ചെറിയ റവ പോലും ഇല്ല.
ആ.
അപ്പൊ നാട് വരികയാണ്.
അങ്ങോട്ട് വരിക.
ആ, ഇങ്ങോട്ട്
ഇങ്ങോട്ട് പോരി.
ആ, ഇവിടെ ഒരു മൂല്യാര് താമസിച്ചെന്ന് പറഞ്ഞിട്ട്.
ഇവിടെ ഒരു മൂല്യാര് താമസിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്, നമുക്കറിയില്ല. എല്ലാരും ഇങ്ങനെ പറഞ്ഞേക്കാം.
ഇവിടെ ഇതിലൂടെ ദാ അങ്ങോട്ട് ഇങ്ങോട്ട്.
ഇവിടുത്തിനുള്ളൂ. ആ, അവിടെ കാണില്ലേ ഗുഹ ഉണ്ടോ? വെളിച്ചം.
ആ, അതുണ്ട്.
കാണുണ്ടോ?
തൊട്ട് നല്ലോ നോക്കിട്ട് വേറിട്ടാ മതി.
എത്ര താഴ്ച ഉണ്ടാവും?
എന്ത്?
അല്ല, അങ്ങോട്ട്.
ഇത് ദോശ അടിച്ചോളി. ചവിട്ടില്ല.
കേട്ടില്ല. ചെരുപ്പ് സ്ലിപ്പായിട്ടിട്ട്.
അവിടെ അടിക്കാണ്ട് പോയിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ടുണ്ടോ തോന്നുന്നുണ്ടല്ലേ?
ഇങ്ങോട്ടുണ്ട് തോന്നുന്നു.
ഏണിയാ ശരിക്കും എനിക്ക് വേണ്ടിയത്. കയറുപോലെ തൂങ്ങി ചവിട്ടൊരു സുഖം ഉണ്ടാവാൻ തോന്നുന്നുണ്ട്. ഇങ്ങോട്ട് അടിച്ചാൽ ആർക്ക് ബിസ്മില്ലാ.
അപ്പൊ ഒരാൾ ചാടി.
ഞാൻ ടോർച്ച് കാട്ടിയാണ്.
ഇത് അങ്ങക്ക് വേണ്ടി ഇത് പിടിച്ചാ ആട്ടുണ്ട്.
ആ.
എവിടുക്കാ എവിടുക്കാ
ഇതെങ്ങനെ പോയോട്ടെ.
എവിടുക്കാ?
പിന്നെ ഉള്ളിലൊക്കെ നല്ല സ്റ്റൈല്, നല്ല കലകളുള്ള ഒരു തരം പാറ കേട്ടോ.
പിന്നെ
ആ, ഒരു വെറൈറ്റി വെള്ള കളറിലുള്ള മാർബിൾ ഡിസൈനാണ്.
ചാണ്ട.
എങ്കിലല്ലേ?
ഞാൻ വരുന്നതാ.
ആ, അടുത്തുണ്ട്.
ആ, അത് കിട്ടാ. നിങ്ങളിവിടെ ഇറങ്ങണ്ട, ഇവിടെ സ്ഥലം കുറച്ച് വികൃതിയാണ്. ഏണിയോ കോണിയോ ഇല്ലാതെ ഇറങ്ങിയാലാണ് കയറാൻ ബുദ്ധിമുട്ടാവും. ഇവിടെ അടിയിലൊക്കെ ഒന്നായിട്ട് ചവിട്ടും പുറത്തില്ലാതെ കിടക്കുക.
പിന്നെ എല്ലാരും കൂടെ പാർക്കേണ്ടി വരും.
ഞാൻ ഒന്നാണ് പോയി കാണുന്ന വീഡിയോ എടുത്ത് തരാം കേട്ടോ. ഓക്കെ. അപ്പോൾ സുഹൃത്തുക്കളെ, ഇവിടെ ഒരു റിസ്ക് ഉള്ള സ്ഥലം എന്ന് പറഞ്ഞതാണ്.
നിങ്ങള് പോയി വരിട്ടോ.
ആ, നമ്മൾ പോയി തരാം. ഇത് ഇവിടെ അവിടെ തീർന്നു. പിന്നെ അവിടെ ചെറിയ ഓട്ടം ഉണ്ട്, അതിൽ കൂടെ നമുക്ക് പോകാൻ കഴിയൂല. ഇവിടെ ആണെങ്കിൽ നല്ല ആശ്വാസം പോലെ ഇങ്ങനെ ഇതൊക്കെയാണ് സംഗതി. ഇവിടെ അവിടെ നിൽക്കാൻ കഴിയാത്ത സ്ഥലമാണ്. അല്ല, നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് ഇങ്ങനെ നല്ല വെള്ള പാറ, നല്ല സൂപ്പർ സൈറ്റ്. ഉള്ള് ഈ ഗുഹന്റെ ഉള്ളിലെ ഏറ്റവും അടിയത്തെ നിലയിലുള്ള, ഇത് രണ്ടും മൂന്നും നിലയായിട്ടാണ് കിടക്കുന്നത്. അങ്ങനെ പോയിട്ട് ഇവിടെ ദാ ഒരു അതവിടെ തീർന്നു തോന്നുന്നുണ്ട്. ഇവിടെ ഒരു 4 മീറ്ററൊക്കെ ഹൈറ്റ് ഉണ്ട്. അങ്ങോട്ടേക്ക് 4 മീറ്റർ ഹൈറ്റ് ഉണ്ടാവും. മുകളിൽ മാളികയായിട്ട് മുകളിലത്തെ നിലയാണ് കാണുന്നത്. ഇതിലങ്ങനെ അങ്ങോട്ട് പോയാൽ അവിടെ അപ്പുറത്ത് കൂടെ നേരെ ഒരു നില അവിടെയുണ്ട്.
നിങ്ങൾക്ക് ഞങ്ങൾ കയറി തരണ്ടല്ലേ?
ആ, അതൊക്കെ മാണ്ടിരുന്നാ തോന്നുന്നത്. ഇവിടെ അടിക്കൊരു 3-4 മീറ്റർ ആയുണ്ട്. ഇതാ ഈ ഒരു സൈഡുമ്മ കൂടെയാണ് മക്കളെ യാത്ര. ഇടിഞ്ഞ് വീഴാതിരുന്നാൽ എന്താപ്പം ആ കാണുന്ന രംഗം. അവിടെ നിന്ന് ഇങ്ങോട്ട് കയറി ഇവിടെ എത്തി നോക്കുമ്പോൾ ഞാൻ മനസ്സിൽ സങ്കല്പിച്ചതുപോലെയല്ല, ഇവിടുന്ന് മേലോട്ട് അങ്ങോട്ട് വഴി ഉണ്ടാവുമെന്ന് വിചാരിച്ചു വന്നു. ഇവിടെ മൊത്തം ബ്ലോക്കാണ്. അപ്പോ നമ്മളവിടെ ചാടിയില്ലേ, അതിലേറെ റിസ്കിൽ ഇങ്ങോട്ട് കയറി പോരാൻ. ഇങ്ങോട്ട് ഇവിടെ വേറെ നല്ല നിൽക്കാനൊക്കെ അത്യാവശ്യം ഉയരമുള്ള വലിയൊരു ഗുഹ വേറെ ഉണ്ട് ഇവിടെ. ആ, അതിന് കയറിയാണ്ട് വേറെ വഴിക്ക് കയറി പോരണം.
ആ ഇനി ബാത്തിലങ്ങ് കയറി വന്നാണ്ട് അപ്പുറത്ത് മേപ്പെട്ട് കയറാൻ സൗകര്യമാണെന്നാ വിചാരിച്ചിനി. അപ്പം അതൊന്നുമില്ല. അതിങ്ങനെ ബക്ക് ഇടിഞ്ഞടാ നിൽക്കുന്ന ഒരു അപകടം പിടിച്ച മേഖലയാണ്. അപ്പം ഇനി ഇവിടെ തിരിച്ചു പോരുക. അല്ല, എവിടെയാ എനിക്ക് റൂട്ട് മാറിയോ? ആ ഇവിടെ മേലുള്ള കണ്ടില്ല.
ഉം.
എവിടെയെങ്കിലും ചവിട്ടാൻ കിട്ടണേ നമുക്ക്. എവിടെയും ചവിട്ടുണ്ടോ നോക്കട്ടെ.
അവിടേക്ക് ഞങ്ങൾ ഇവിടെ റെഡിയാക്കട്ടെ. കല്ല് അടക്കം പറഞ്ഞു പോവോ.
നിങ്ങൾ ഈ പുടുത്തം ഇവിടെ എത്തിട്ടോ.
ഞാൻ ഇവിടെ ചോട്ടി പിടിച്ചാലോ?
ചവിട്ട് ചവിട്ട് ചെയ്യരുതേ. ഇതിന്റെ അടുക്ക് ഒരു നിലക്കും പോവില്ല.
ഞാനിപ്പോ ഇവിടെ ചവിട്ടാൻ എടുക്കില്ല.
ഒറ്റ ചാട്ടത്തിന് അയിമക്കാട് കാരണം നിങ്ങള്.
കാല് ഇവിടേക്കെങ്കിലും എത്തണം. അതപ്പോ ഇവിടുത്തെ കോലം കാണുന്നത്. ആ ദോഷം നാട്ടിയാണ്. ഇവിടെ അങ്ങനെ തന്നെ, ഇവിടെ തന്നെ ഉള്ളൂ. ഇത് കഴിഞ്ഞാൽ ഇവിടേക്ക് കാല് ഉണ്ടോ? അവിടെ ചവിട്ടി നമുക്ക് ഒന്നാൻ കഴിയൂലല്ലോ. അപ്പൊ
ഇവിടെ ചവിട്ടണം നിങ്ങളെ ആ ലൈറ്റ് അവിടെ.
അവിടേക്കാണ് ചവിട്ട് എത്തൂല.
അവിടെ അടിച്ച് ചവിട്ടണം.
അവിടേക്ക് ചവിട്ട് എത്താൻ പ്രയാസം.
അവർക്ക് ചവിട്ടെടുത്താണ് ഞങ്ങൾ മുകളിൽ നിന്ന് കുറിച്ചാണ് പറഞ്ഞേ.
അവിടെ ചവിട്ട് എത്തിയാലും എനിക്ക് സുഖമാണ് കയറാറ്.
കയറാല്ലേ? കയറിവിടില്ല കേട്ടോ.
ഏണിയനുണ്ടോ?
അല്ലാതെ നിങ്ങൾ എങ്ങനെ മേത്ത് മേത്തിട്ടോ.
ഓ മനസ്സിലായി.
ധാരാളം തന്നെ.
ആരാധന അങ്ങേപ്പുറാണ്.
നിനക്ക് ഞാൻ ഒരു കയറോടി തന്നാലോ? ഒരു
ഇപ്പൊ ഒരു അടിക്കടിയ പോലത്തെ
ചെറിയ പിടുത്തത്തിന് നിങ്ങൾ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ടേക്ക്.
തട്ടി തടഞ്ഞ് വീഴാൻ പറ്റും. അപ്പൊ മൂപ്പനാക്കാൻ നമുക്ക് എങ്ങനെ കേറ്റണല്ലോ അല്ലേ?
കേറ്റാ കേറ്റണ.
റെഡിയല്ലേ?
അപ്പൊ
ഓ.
നമുക്ക് അതിന്റെ ഉള്ളിലിട്ട്
ഞാൻ അയിമ ചവിട്ടുള്ളൂ. ഒരു മിനിറ്റ്.
ആ നിങ്ങള് അയിമ ചവിട്ടിയാ മതി. കയറ് ഇന്റെ ഉണ്ട്. കയറ് നിങ്ങള് ആഞ്ഞുപിടിച്ചോളി, ആഞ്ഞുപിടിച്ചി.
ആയാൻ കജൂല.
ഏ.
വലി വലി.
ഏ.
വലിച്ചോ, ഞാൻ വലിച്ച്. ഓക്കെ, മതിയടാ.
ഓ കൈ.
രക്ഷപ്പെട്ടു.
സംഗതിയിൽ ഇറങ്ങി പെട്ടതാണ്.
അല്ല, കേറ്റ ഇനിയിപ്പൊ ഒരു മരം റബ്ബർ പിടിച്ചാലും വേണ്ടി ഞാൻ.
നമ്മളെങ്ങനെ കേറ്റി പോവും.
ഓ.
ഈ സാധനം കറക്റ്റ് അളവില് എവിടുന്ന സംഭവമായിരുന്നു.
എങ്ങനെയുണ്ട്? അത് ഞാൻ നമുക്ക് വേണ്ടി അവിടെ പറഞ്ഞാ.
ഇതാണ് തൽക്കാലം നമ്മളെ ഗുഹയെന്ന് രക്ഷിച്ച ഏണിപടിയാണിത്.
അപ്പോ
ഞാൻ ബാക്കുണ്ട്.
ആ വന്നോ വന്നോ, ഞങ്ങള് പോകാ അവിടുന്ന് വൈകീണ്. ഗുഹയ്ക്ക് ഇറങ്ങേണ്ട പൂതി കഴിഞ്ഞാണ്.
അല്ല, ആ മടിക്ക് ഇറങ്ങണ്ടേ? ഇതിൻ്റെ മറ്റൊരു ഭാഗത്തുള്ളൊരു മാളാണിത്. അതിലേക്കും കൂടി ഒന്നാണ്ട് പോയി നോക്കാം അല്ലേ?
ഇതൊന്ന് അടിയിക്കാണ്.
ഇത്താട് പോരുന്നില്ലേ?
ആ വന്നു കൊടുക്കാണ്.
എന്നാ നാട് പോരെ. ഇവിടെ പോന്നൂടി. ഞാനേ കണ്ണേ അല്ല തലട്ടോ.
നമുക്കൊരു ഐഡിയ ഇല്ലാതെ ഇവിടെ ഈ ഇത് അറിയാതെ അയലാണ്ടൊരു പുറത്തില്ലാത്ത സ്ഥലം.
അതിലെ ചാടി അവിടെ പോയി ചാക്കിലാക്കല്ലേ?
ആ ചാക്കരാക്ക. അപ്പം സുഹൃത്തുക്കളെ, ഇതാണ് നമ്മുടെ നാലാം ഘട്ട ഗുഹ. ഉള്ളിൽ പോയപ്പോൾ നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു കുഴി കണ്ടു. അതിൽ ചാടി ഇറങ്ങി. പിന്നെ കയറ് കെട്ടി കയറാൻ വയ്യാത്തൊരവസ്ഥയിലായി. അവസാനം ഒരു കൂടെയുള്ള ആൾ പുറത്ത് കാത്തിരിക്കുന്നവരൊക്കെ ഏണി സംവിധാനം ഉണ്ടാക്കി അതിലൂടെ കയറുകയാണ് ചെയ്തത്. പിന്നീട് വേറെ വഴിയിലൂടെ പോയി നോക്കുമ്പം അടിയിലെ ഡൈനിങ് ഹാൾ മോഡലിലുള്ള വലിയ വിശാലമായ സൗകര്യമുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ഈ ഗുഹ ഇവിടെ ഈ കാണുന്നത് പോലെയല്ല, ഉള്ളോട്ട് കുറേ നടന്ന് കാണാനുള്ള സൗകര്യങ്ങളുള്ള നല്ലൊരു ഗുഹയാണ്. അപ്പോൾ ഇത് ഇപ്പം ചുണ്ടത്തിച്ചോല എന്ന് പറയുന്ന കീശേരിയിൽ നിന്നൊരു 3-4 കിലോമീറ്റർ എന്നാൽ എല്ലാവർക്കും കാണാൻ കഴിയുന്ന ഒരു ഗുഹയാണ്.
അകത്ത് ഫുള്ള് സന്ദർശിച്ച് പോയി വരാൻ പറ്റിയ രീതിയിൽ കണ്ടെല്ലാം മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ഇവിടേക്ക് വരുന്നവർക്കൊക്കെ സ്വാഗതമെന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. എല്ലാവർക്കും നന്ദി.